ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. 2024-ലെ 47-ാമത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇംഗ്ലീഷിലും മലയാളത്തിലെ 47 ക്വസ്റ്റ്യൻസിലെ 47 ക്വസ്റ്റ്യൻസ് എത്തിപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് നമ്മുടെ ക്ലാസ്സുകൾ ഇങ്ങനെ തുടരെ തുടരെ ഡെയിലി നമ്മൾ ക്ലാസ് സൺഡേ ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ദിവസങ്ങളിലും ക്ലാസ്സുകൾ ഇട്ട് തരുന്നത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. അതിൽ ഹൃദയത്തിൽ തൊട്ടിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരോട് ഹൃദയത്തിൽ തൊട്ട് ഞാൻ നന്ദി പറയുന്നു കേട്ടോ. ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുകയാണ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പ്രാർത്ഥനയിൽ ഉൾപ്പെടും. നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നല്ല രീതിയിൽ മാർക്കായിട്ട് മാറ്റാൻ ഇത് സാധിക്കട്ടെ. എക്സാം ഹാളിൽ നല്ലൊരു മാർക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥനയുള്ളൂ കേട്ടോ. ലക്ഷ്യത്തിലേക്ക് എത്തും. നല്ല രീതിയിൽ കോൺഫിഡൻസോടുകൂടി ആദ്യം തന്നെ നിങ്ങൾ സ്വന്തമായിട്ട് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ആ കോൺഫിഡൻസോട് കൂടി തന്നെ പതുക്കെ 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 ഓരോന്നും പഠിച്ചു മാറ്റി പഠിച്ചു മാറ്റിയിട്ട് ഡെയിലി മാറ്റി വെക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ റിവിഷൻ ചെയ്യാനായിട്ടും മാറ്റി വെക്കുക കേട്ടോ. നമുക്കിന്ന് ക്ലാസ്സിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് നമ്മുടെ 127/2024 കേട്ടോ. 127/2024. ഈ എക്സാം ഇത്തിരി ടൈറ്റ് എക്സാം ആണ് കേട്ടോ. നല്ല ടൈറ്റ് ആണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണ്ട, പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഇത് നടന്നിരിക്കുന്നത് ഇപ്പൊ ചിലപ്പോൾ നമ്മൾ സെക്രട്ടേറിയറ്റ് പോയൊക്കെ എക്സാം എഴുതുന്ന പോകുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എഴുതുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിഭാഗങ്ങൾ എഴുതാനായിരിക്കാം. പക്ഷേ ഈ എക്സാം SI ആണ് കേട്ടോ. ഡിഗ്രി ലെവലിലെ ഒരു SI exam ഉണ്ടല്ലോ, അതിലേക്ക് നടന്നിട്ടുള്ളതാണ് കേട്ടോ. Armed police sub inspector, sub inspector of പോലീസിന്റെ എക്സാമിലേക്ക് നടന്ന ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് മക്കളെ കിളിപാറല്ലേ കേട്ടോ, കിളിപാറല്ലേ. ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ പറഞ്ഞു തരാം കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് പോയാലോ? നോക്ക്, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ മക്കളെ. Fill in the blank with the correct word. Degree level ആണെങ്കിലും നമുക്ക് ക്വസ്റ്റ്യൻ ഇതിൽ നമുക്കൊരു 10 ക്വസ്റ്റ്യനിൽ നമുക്ക് നല്ല രീതിയിൽ കുറച്ചൊക്കെ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഒരു 7 മാർക്കൊക്കെ സുഖമായിട്ട് ഇതിൽ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. Fill in the blanks with the correct word. The story is that there has been a great dash disruption deluge, a deluge. ഇവിടെ climactic, climactic, climate, none of this ഒക്കെ തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ അതായത് ഇതിന്റെ ആൻസർ വരുന്നത് രണ്ടാമത്തെയാണ്, ക്ലൈമാക്റ്റിക്. അപ്പൊ 2 എന്ന് വരുന്നത് ഇവിടെ ശ്രദ്ധിക്കണേ. ഇവിടെ ഈ 2 ക്ലൈമാക്റ്റിക് എന്നതാണ് ആൻസർ. അപ്പൊ 2 എന്ന് വരുന്നത് ഓപ്ഷൻ ഏതാണ്? എ ആണ് അല്ലേ? ഇവിടെ ശ്രദ്ധിക്കണം, പെട്ടെന്ന് നമ്മൾ കൊണ്ടുപോയിട്ട് ഇവിടെ 2 എന്ന് കാണും, ക്ലൈമാക്റ്റിക് രണ്ടാമത്തെ ആണ്. അപ്പൊ വേഗം പോയിട്ട് എന്ത് ചെയ്തും ബി എഴുതി വെക്കില്ലേ? അപ്പൊ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇവര് നമ്മളെ ഒന്ന് കൺഫ്യൂഷൻ ആക്കാനാണ് ഡിസോർഡർ ആയിട്ട് എന്ത് ചെയ്യുന്നത്, നമ്പർ തന്നിരിക്കുന്നത് കേട്ടോ. അവിടെ ശ്രദ്ധിക്കണം. അപ്പൊ ഇവിടെ ആൻസർ 81-ാമത്തെ ആൻസർ എ ആണ്.
ക്ലൈമാക്റ്റിക് എന്നാണ് കേട്ടോ. എന്താണ്? ക്ലൈ എം, ഇവിടെ സി ഉണ്ട് കേട്ടോ, ഇവിടെയും സി ഉണ്ട്, ഇവിടെയും സി ഉണ്ട് കേട്ടോ. ക്ലൈമാക്റ്റിക് എന്നാണ്. ക്ലൈമാക്റ്റിക് എന്നതിന്റെ മീനിങ് മൂർധന്യത്തിൽ എത്തുക എന്നതാണ് അർത്ഥം. ഇപ്പൊ നമ്മൾ സാധാരണ പണ്ടുള്ള ആൾക്കാർ പറയാറുണ്ട്, കുട്ടിക്ക് എങ്ങനെയുണ്ട്, അസുഖം എങ്ങനെയുണ്ട്, കുട്ടി മൂർധന്യത്തിലാണ് അല്ലേ, അതായത് അങ്ങേ അറ്റം അറ്റത്തുള്ള ഒരു സ്റ്റേജിലാണ് അല്ലേ, നല്ല രീതിയിൽ വർദ്ധിച്ചിട്ട് അസുഖം വർദ്ധിച്ചിട്ട് അതിന്റെ മൂർധന്യ അവസ്ഥയിലാണ് എന്ന് പറയും അല്ലേ. അതേപോലെയാണ് the story is that there has been a great climactic disruption, a deluge. ആ സ്റ്റോറിയുടെ ആ ക്ലൈമാക്റ്റിക് ആ എന്താണ് അതിന്റെ ആ ഉള്ളടക്കം അല്ലേ, എന്താണ് ഒരു climactic disruption, a deluge. Climactic ആണ് കേട്ടോ. നമുക്ക് ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതൊരു കാലാവസ്ഥയെ സൂചിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതൊക്കെ ഒഴിവാക്കാം അല്ലേ. പിന്നെ ഇവിടെ ക്ലൈമാറ്റിക് ആണോ ക്ലൈമാക്റ്റിക് ആണോ എന്നാണ് ഒരു കൺഫ്യൂഷൻ. രണ്ട് സി ഉണ്ട് കേട്ടോ. നോക്കാം, Add suitable question tag. Question ടാഗില് രണ്ടെണ്ണത്തിന്റെ ക്വസ്റ്റ്യൻ ടാഗും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. Wait a minute, somebody has called. ഇപ്പൊ നമ്മള് ഞാനും ഇപ്പൊ നമ്മളൊരു സ്റ്റുഡന്റും കൂടിയിട്ട് പുറപ്പെട്ടു അല്ലേ, രണ്ടാളും കൂടിയിട്ട് പുറപ്പെട്ടു. അപ്പൊ ഞാൻ എന്ത് ചെയ്യണേ? പുറപ്പെട്ടിട്ടില്ല, ഞാൻ ഡ്രസ്സ് ചെയ്യുന്നേ ഉള്ളൂ. ഡ്രസ്സ് ചെയ്യുമ്പോ അപ്പൊ അവൾ എന്ത് ചെയ്യണ? അവിടെ വെയിറ്റ് ചെയ്യുകയാണ് അല്ലേ. വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് പറയും? എന്ത് പറയും? നീ വെയിറ്റ് ചെയ്യോടെ, ഞാനിപ്പോ പുറപ്പെട്ടു വരാം എന്ന് പറയോ? പറയില്ല അല്ലേ. നമ്മൾ എന്താ പറയുക? ഡാ ഒന്ന് വെയിറ്റ് ചെയ്യട്ടെടാ, പ്ലീസ് ഒന്ന് വെയിറ്റ് ചെയ്യേ എന്ന് ചോദിക്കും അല്ലേ. വെയിറ്റ് എ മിനിറ്റ് അല്ലേ, വെയിറ്റ് എ മിനിറ്റ്. അപ്പൊ നമ്മൾ എന്താണ് അവരോട് ആജ്ഞാപിച്ചിട്ടാണോ പറയുക? അല്ല അല്ലേ. നമ്മളൊരു റിക്വസ്റ്റ് ചെയ്തിട്ട് സ്നേഹത്തിന്റെ ഭാഷയിൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്ന് റിക്വസ്റ്റ് ചെയ്യും. അപ്പൊ നമ്മൾ എന്താണ് can you കഴിയില്ലേ എന്ന് ചോദിച്ചിട്ടാണ് പറയുക അല്ലേ. വുഡ് you എന്നൊക്കെ ചോദിക്കോ? ഇല്ല. Can you, can you അല്ലേ, വെയിറ്റ് എ മിനിറ്റ് അല്ലേ, ഒത്തിരി മിനിറ്റ് ഒന്ന് 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യോ എന്ന് ചോദിക്കുമ്പോ ഒരു can you. Okay, ഇനി നിങ്ങൾക്ക് ഇതിവിടെ കൺഫ്യൂഷൻ ആയി എന്ന് വെക്കാം. Can you ആണോ will you ആണോ എന്ന് കൺഫ്യൂഷൻ ആക്കി വെക്കാം. ഓക്കെ, അതവിടെ വെക്കാം. എന്നാ ബി ഓപ്ഷൻ എടുക്കും മക്കളെ. സംബഡി ഹാസ് കോൾഡ് തന്നിരിക്കുന്ന ടാഗ് പോസിറ്റീവ് ആണ് അല്ലേ. ഇവിടെ രണ്ടാമത്തെ നോക്ക്, തന്നിരിക്കുന്ന ടാഗ് പോസിറ്റീവ് ആണ്. അപ്പൊ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? നമ്മൾ ടാഗിനെ നെഗറ്റീവ് ആക്കണ്ടേ? നെഗറ്റീവ് ആക്കണം, നെഗറ്റീവ് ആക്കണം. അപ്പൊ നമുക്ക് രണ്ടാമത്തതില് നെഗറ്റീവ് വരുന്ന ടാഗ് ഏതാണെന്ന് നോക്കാം. ഇത് നെഗറ്റീവ് ആണ് അല്ലേ. അപ്പൊ നമുക്ക് ഇതും ആൻസർ ആയിട്ട് എടുക്കാം. ഇത് നെഗറ്റീവ് അല്ല, അപ്പൊ ഇത് വെട്ടി അല്ലേ. അപ്പോ ഇവിടെ നെഗറ്റീവ് ഉണ്ട്. നോക്കാലോ നോക്കാലോ നമുക്ക്. അപ്പൊ ഇവിടെ ഹാസ് ആണ് അല്ലേ. ഹാസ് എടുക്കാൻ പറ്റുമോ? കാരണം സംബഡി എന്ന് സംബഡി, എവരിബഡി, എവരി വൺ എന്നൊക്കെ തുടങ്ങുകയാണെങ്കിൽ അവിടുത്തെ ടാഗ് എന്തായിരിക്കണം? ദേ എന്ന് ആയിരിക്കണം. മനസ്സിലായോ? അപ്പൊ ദേയുടെ കൂടെ ഹാസ് ഉപയോഗിക്കോ? ഇല്ല. ഹാവ് അല്ലേ ഉപയോഗിക്കുക? ഹാവ് ഉപയോഗിക്കുക. ഹാവിന്റെ കൂടെ എന്ത് വേണം? നെഗറ്റീവ് ടാഗ് വേണം അല്ലേ? തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് ആയതുകൊണ്ട് ടാഗ് നെഗറ്റീവ് ആയിരിക്കണം. അത് ഒരു റൂൾ പഠിച്ചു. സംബഡി, എവരിബഡി, എവരി വൺ എന്നൊക്കെ വരുന്ന സമയത്ത് ടാഗ് എന്തായിരിക്കണം? എന്തായിരിക്കണം? ദേ എന്നതിലായിരിക്കണം എഴുതേണ്ടത് അല്ലേ? ദേയുടെ കൂടെ ദേ എന്ന് പറയുന്നത് അവരാണ് അല്ലേ? ഒന്നിൽ കൂടുതൽ പേരുണ്ട്. അപ്പോൾ അതിന്റെ ഉപയോഗിക്കുന്ന വെർബും ഏതായിരിക്കണം? പ്ലൂറൽ വെർബ് ആയിരിക്കണം. ഹാസ് സിംഗുലർ അല്ലേ? ഹാവ് അല്ലേ പ്ലൂറല്? അപ്പൊ ഹാവിന്റെ ദേ. മനസ്സിലായോ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? 2 എന്ന ആൻസറിലേക്ക് എത്താം. ഓപ്ഷൻ ഏത് വരും? സി വരും അല്ലേ? 82-ാമത്തെ ആൻസർ സി വരും. മനസ്സിലായി? അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് can you ആണോ ഏതാണ് എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം? നോക്കിയിട്ട് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. Will you ആണോ can you ആണോ എന്നുള്ളത് മിസ്റ്റേക്ക് വരാതെ നോക്കാം. ഓക്കെ ആണോ? അടുത്തത് insert suitable articles. Tiger animal equal to lion in size is native of Asia. ഇതെങ്ങനെ ചെയ്യും? എങ്ങനെയാണത്? കറക്റ്റ് ആർട്ടിക്കിൾ നാലെണ്ണത്തിന്റെ അവിടെ ആർട്ടിക്കിൾ ചേർത്തിട്ട് ചെയ്യണം. എങ്ങനെ ചെയ്യാം? ഇവിടെ ആൻസർ ഏതാണെന്നറിയോ വരിക? ഡി ആണ് വരിക കേട്ടോ. ഡി എന്ന് പറയുമ്പോൾ 2 2 2 ഏതാണ്? ഇതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക. അപ്പൊ എന്ത് ചെയ്യണം? The tiger an animal, the tiger an animal equal to the lion equal to എന്താണ്? ഈക്വൽ ടു അത് കഴിഞ്ഞിട്ട് ഏതാ വരിക? ദ അല്ലേ? The equal to lion in the size is a native of Asia. A native of Asia. The animal, the tiger ആണ് കേട്ടോ. The tiger, പിന്നെ ആന്, പിന്നെ ദ, പിന്നെ എ ആണ് കേട്ടോ. ഒന്ന് നോക്കി വെക്കേ, ഒന്ന് ചെയ്ത് നോക്ക്. The tiger എങ്ങനെയാണ്? The tiger an animal equal to the lion in size is a native of Asia. അടുത്തത് which of the following is correct? Correct sentence ഇതിലത്തെ ഏതാണ്? മൂന്ന് സെന്റൻസ് തന്നിട്ടുണ്ട്, അതിൽ കറക്റ്റ് സ്പെല്ലിംഗ് ഉള്ളത് ഏതാണ്? ആൻസർ ഇവിടെ ബി ആണ് കേട്ടോ. നാലാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇത് നോക്കൂ, പെർഷ്യോ, ബോഷ്വ, എന്താണ് ഇത് വായിക്കുക? മൈനസ്ക്യൂളോ അല്ലേ? മൈനസ്ക്യൂൾ ആണോ? തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. മൈനസ്ക്യൂൾ അല്ലേ? പെർഷ്യോ, ബോഷ്വ സ്പെല്ലിംഗ് നോക്കണം കേട്ടോ. MINUS ആണ് കേട്ടോ. NUS ആണ്. NUSCULE, MINUSCULE.
ഇനിയോ pursue, PURSUE. പിന്നെ bourgeois, BOUR, bore, bore, gio, gio ബോറാണ് അല്ലേ? Is IE ആണ് കേട്ടോ. അടുത്തത് the antonym of accidental. ഇതൊക്കെ നമുക്ക് LD ലെവലും 10-ാം ക്ലാസ്സിലൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ആക്സിഡന്റലിന്റെ ഓപ്പോസിറ്റ് എന്താണ്? എന്താണ് ആക്സിഡന്റൽ? യാദൃശ്ചികമായിട്ട് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അപ്പൊ 85-ാമത്തെ ആൻസർ ഏത് വരും? സി ആണ് മക്കളെ, മൂന്നാണ് കേട്ടോ. ആക്സിഡന്റലിന്റെ ഓപ്പോസിറ്റ് ഇന്റൻഷണൽ. ആക്സിഡന്റിന്റെ ഓപ്പോസിറ്റ് ഇന്റൻഷണൽ. പഠിച്ചോളണേ, ആക്സിഡന്റൽ, ഇന്റൻഷണൽ. ഇനി identify the synonym of the diatribe. ഡയട്രൈബിന്റെ synonym, അതേ മീനിങ് വരുന്നത്. ഈ ഡയട്രൈബിന്റെ അർത്ഥം അധിക്ഷേപം. നമ്മൾ അധിക്ഷേപിക്കുക എന്ന് പറയില്ലേ, ഒരാളെ ഒരു മോശമാക്കുക, അധിക്ഷേപിക്കുക എന്ന് പറയുന്നില്ലേ, അതിന്റെ അതേ മീനിങ്. ഡയട്രൈബ് പറഞ്ഞാലും എന്താണ്? അധിക്ഷേപമാണ്. അപ്പൊ ഇതിൽ കറക്റ്റ് സിനോണിയം ഏത് വരും? ഏത് വരും? Verbal attack against a person അല്ലേ? വെർബൽ അറ്റാക്ക് അല്ലേ, അധിക്ഷേപിക്കുകയാണ് അല്ലേ, ഒരു പേഴ്സണെ അല്ലേ, ഒരു വ്യക്തിക്കെതിരെ അറ്റാക്ക് അല്ലേ? അപ്പോ identify the synonym of the ഡയട്രൈബിന്റെ അർത്ഥം അധിക്ഷേപം എന്നാണ്. ഡയട്രൈബിന്റെ അർത്ഥം എന്താണ്? അധിക്ഷേപം. അപ്പൊ verbal attack against a person. 86-ാമത്തെ answer കേട്ടോ, സി ആണ്, നാലാണ് കേട്ടോ, സി നാല് ഇതാണ് വരിക കേട്ടോ. അടുത്ത one word for extreme fear of dogs. ഡോഗിനെ, നായകളോടുള്ള പേടി എന്താ പറയാ? സൈനോഫോബിയ അല്ലെങ്കിൽ സിനോഫോബിയ, സൈനോഫോബിയ എന്ന് പറയും. ഒന്ന് വരുന്നത് ഏതാണ്? ബി ആണ് അല്ലേ? 87 ഇവിടെ മാർക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് മാർക്ക് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ മാറിപ്പോകുവേ. Next, he said that the horse had died into the night. Change into direct speech. Exam ഹാളിൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻ തലയിൽ പെട്ടെന്ന് കേറില്ല. കാരണം ആൻസർ നോക്കുന്ന സമയത്ത് ഇത് എങ്ങനെ ചെയ്യുന്നു ആകെ കൺഫ്യൂഷൻ ആകും. കാരണം എന്താണ്? പക്ഷേ ഈസിയാണ്. പക്ഷെ എന്താ നമ്മുടെ തെറ്റ് വരിക? നമ്മളത് മുഴുവനായിട്ട് നേരെ, അതാണ് നമ്മൾ പറയുന്നത്, ഒരു ക്വസ്റ്റ്യൻ വായിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു നിശ്ചിത സമയം കൊടുക്കണം എന്ന് പറയുന്നത്. അല്ലാണ്ടാകുമ്പോഴാണ് നമ്മൾ വീടെത്തുമ്പോഴാണ് തെറ്റായതാണോ ശരിയായതാണോ ചോദിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കൺഫ്യൂഷൻ വരുന്നത്. അപ്പൊ എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ വായിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു നിശ്ചിത സമയം, 5 മിനിറ്റും 10 മിനിറ്റിന്റെ കാര്യമല്ല പറയുന്നത്, 1 മിനിറ്റ് സമയം നമ്മൾ ആ ക്വസ്റ്റ്യന് കൊടുത്തിരിക്കണം. മനസ്സിലായോ? അപ്പൊ ഇവിടെ ചോദ്യം change in to direct speech ആണ്. കാരണം ഇവിടെ തന്നിരിക്കുന്നത് മുഴുവൻ ഇൻഡയറക്റ്റ് സ്പീച്ചിലാണ് തന്നിരിക്കുന്നത്. അപ്പോ ഈ ഇൻഡയറക്റ്റ് സ്പീച്ചിന് ഉള്ള സെന്റൻസ് ഡയറക്റ്റ് സ്പീച്ചിൽ എങ്ങനെയായിരിക്കും എന്നാണ് ഇവിടെ ചോദ്യം. അപ്പൊ നമ്മൾ ഇവിടെ ഇൻഡയറക്റ്റ് സ്പീച്ച് ആക്കാനായിട്ട് ഒരേ ശ്രമിക്കും. ക്വസ്റ്റ്യൻ എന്താണ്? ഡയറക്റ്റ് സ്പീച്ച് ആക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഇവിടെ നോക്ക്, he said that the horse had died in the night അല്ലേ? He said the horse had died. അപ്പൊ നമുക്കറിയാം ഡയറക്റ്റ് സ്പീച്ചിൽ ഡയറക്റ്റ് സ്പീച്ചിൽ സബ്ജക്റ്റിന്റെ കൂടെ B2 form വന്നിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇൻഡയറക്റ്റിലേക്ക് മാറ്റുന്ന സമയത്ത് ഹാഡ് പ്ലസ് V3 form ആയിരിക്കും അല്ലേ? ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, സെന്റൻസ് ചെയ്യുക. അപ്പോ ഇവിടെ നോക്കുക, ഹാഡ് ഇല്ലാത്ത അല്ലേ സെന്റൻസ് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം എടുത്ത് മാറ്റിക്കളയണം അല്ലേ? ഡയറക്റ്റ് സ്പീച്ചിലാകുമ്പോൾ ഹാഡ് ഉണ്ടാകില്ല. അപ്പൊ എന്താണ്? ഹാഡ് ഉള്ളത് എടുത്ത് മാറ്റിക്കളഞ്ഞു. ഇനി അടുത്തത് നോക്ക്, ഇവിടെ ഹാഡ് ആകുമ്പോൾ വുഡ് ഡയറക്റ്റിൽ വന്നിട്ട് ഹാഡ് ആക്കും പറ്റുമോ? ഏതെങ്കിലും നമ്മൾ ഡയറക്റ്റ് സ്പീച്ച് ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇവിടെ ആൻസർ വരുന്നത് രണ്ടാണ്. ഏതാണ് ആൻസർ? രണ്ട് വരുന്നത് എ ആണ് കേട്ടോ. ഇവിടെ ചെയ്ത് നോക്ക്, ഇതാ he said, ഇതാണ് ആൻസർ കേട്ടോ. He said the horse died in the night. ഇത് ഏതാണ്? ഡയറക്റ്റ് സ്പീച്ച് ആണ്. ഇത് ഡയറക്റ്റ് സ്പീച്ച് ആണ്. അപ്പൊ ഇതിനെ നമ്മൾ ഇൻഡയറക്റ്റിലേക്കാണ് മാറ്റിയത്. എങ്ങനെ? He said that the horse എന്താണ്? ഡൈഡിന് മുന്നേ ചേർക്കണം ഹാഡ് അല്ലേ? Had died in the night. മനസ്സിലായോ? അടുത്ത ചൂസ് the correct answer. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ് അല്ലേ? ഇത് നമുക്കൊക്കെ ചെയ്യാം, ഇത് നമുക്ക് ചെയ്യാം, ഇത് നമുക്ക് ചെയ്യാൻ പറ്റിയ ക്വസ്റ്റ്യൻ ആണ്. പറയൂ, Choose the correct answer. Neither of the boys on time to catch the bus home. Every one of them dash going home early. ഇതിലൊരു സിമ്പിൾ ആണ് അല്ലേ? കാരണം neither of the boys ഇവിടെ പ്ലൂറൽ ആണ്. Every one of them, them അവര് ഇവിടെയും പ്ലൂറൽ ആണ്. അപ്പൊ വേഗം പോയിട്ട് ഇവിടെ പ്ലൂറൽ വെർബ് എഴുതാൻ പാടോ? പാടില്ല. കാരണം ഐദർ ഓഫ്, നൈദർ ഓഫ് അല്ലേ, every one, everybody, someone, somebody ഇതൊക്കെ വന്നാലും ഇതിന്റെ മുമ്പ് വന്നാലും ഏതാണ് എടുക്കേണ്ടത്? സിംഗുലർ ഫോം തന്നെ വെർബ് എഴുതണം. മനസ്സിലായല്ലോ? നൈദർ ഓഫ് the boys, ഒരുപാട് ആൺകുട്ടികൾ ഉണ്ട് എന്ന് പറഞ്ഞാലും ഇവിടെ നൈദർ ഓഫ് വന്നത് കൊണ്ടും ഇവിടെ ദമ്മ് അവര് ഒന്നിൽ കൂടുതൽ പേര് ഉള്ളത് കൊണ്ട് വെർബ് പ്ലൂറൽ എഴുതാൻ പാടില്ല. പക്ഷെ ഇവിടെ എവരി വൺ ആണ് വന്നിരിക്കുന്നത് അല്ലെ? Neither of, every one of ഇതൊക്കെ വന്നത് കൊണ്ട് വെർബ് എന്താണ്? സബ്ജക്റ്റ് പ്ലൂറൽ ആയാലും ശ്രദ്ധിച്ചോ, neither of, I, every one of, സംബഡിയിലെ someone ഇതൊക്കെ വന്നാലും എന്താണ് അതിനുശേഷം വരുന്ന സബ്ജക്റ്റ് പ്ലൂറൽ ആയാലും വെർബ് സിംഗുലറിൽ തന്നെ എഴുതണം. മനസ്സിലായോ? അപ്പോ ഇവിടെ എന്താണ് വരിക? വാസിലെ ഇവിടെ വേറും വാസും വെച്ചിട്ടാണ് നാല് ഓപ്ഷൻ തന്നിരിക്കുന്നത്. അപ്പൊ രണ്ടിലും ഏത് വരണം? വാസ്, വാസ് എന്ന് വരണം. പ്ലൂറൽ വെർബ് യൂസ് ചെയ്യാൻ പാടോ? യൂസ് ചെയ്യാൻ പാടില്ല. മനസ്സിലായല്ലോ?
അടുത്തത് state whether the italicised verb is a dynamic. കണ്ടോ, ഡൈനാമിക് വെർബിന്റെ ഒരു dynamic verb or a stative verb. Dynamic and stative verb seem very confusing to some people. അപ്പൊ അതിനെ എന്താ പറയുക? Dynamic and stative verbs seem very confusing the some people. എന്താണ് ഇവിടെ സീം? കണ്ടോ, ഇറ്റാലിക് ചെയ്ത വാക്കാണ് അല്ലെ, ഇറ്റാലിസൈസ്ഡ് ചെയ്ത വാക്കാണ്. അപ്പൊ അതിന്റെ മീനിങ് എന്താണ്? എന്താണ് ഇവിടെ പറയാ? സ്റ്റാറ്റീവ് തന്നെയാണ് അല്ലെ. എന്താണ് സ്റ്റാറ്റീവ്? ഒന്ന് വരുന്ന ഓപ്ഷൻ ഏതാണ്? ബി ആണ് കേട്ടോ. 90-ാമത്തെ ആൻസർ ബി ആണ്. അടുത്ത നമുക്ക് മലയാളത്തിലേക്ക് വിഹഗം എന്ന വാക്കിന്റെ അർത്ഥം. വിഹഗം ഏതാണ്? പക്ഷി അല്ലെ. നമുക്കിത് സുഖമായിട്ട് ചെയ്യാം, ഒരു മാർക്ക് കിട്ടി അല്ലെ. പ്രത്യേകം എന്ന പദം പിരിച്ചെഴുതുക. പ്രത്യേകം എന്ന പദം പിരിച്ചെഴുതുമ്പോൾ ഏതാണ്? ഡി ആണ് അല്ലെ. പ്രതി പ്ലസ് ഏകമാണ് പ്രത്യേകം. അകം എന്നൊരിക്കലും എഴുതരുത്. നമ്മൾ പ്രത്യാഘം എന്ന് പറയണ്ടോ? ഇല്ല, പ്രത്യേകം, ഏകം അങ്ങനെയല്ലേ പറയുന്നത്? അപ്പൊ പ്രതി പ്ലസ് ഏകം അല്ലേ. നമുക്ക് ഇതിനൊരു മാർക്ക് കിട്ടി അല്ലേ. സ്വാശ്രയം എന്ന വാക്കിന്റെ വിപരീത പദം. സ്വാശ്രയം, സ്വാശ്രയം എന്ന വാക്കിന്റെ വിപരീതം എന്താണ്? ബി ആണ് അല്ലെ, പരാശ്രയമാണ്. സ്വാശ്രയം എന്ന വാക്കിന്റെ ഓപ്പോസിറ്റ് പരാശ്രയം. ഇവിടെ ഒരു മാർക്ക് കിട്ടില്ലേ നമുക്ക്? താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ വാക്യം ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ വാക്യം ചെയ്യൂ. ആവർത്തന വിരസത അനുഭവപ്പെടാൻ പാടില്ല. ഇങ്ങനത്തെ സെന്റൻസിൽ എന്താണ്? ഒരു സെന്റൻസ് തന്നെ വീണ്ടും അതേ അർത്ഥത്തിൽ തരില്ല, മറ്റൊരു വാക്കിലാൽ, പക്ഷെ അർത്ഥം എന്തായിരിക്കും? ഒരുപോലെ ആയിരിക്കും. അങ്ങനെ വരുന്നതായിരിക്കും ഇങ്ങനത്തെ സെന്റൻസിൽ. അത് മാറ്റി എഴുതൂ. ആൻസർ ഏതാണ്? സി ആണ്. ഏകദേശം 1000 പേര് സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇവിടെ ഏകദേശം പറഞ്ഞിട്ട് പിന്നെ 1000 എന്ന് തന്നിട്ടുണ്ട്, ഒരു സംഖ്യ 1000 തന്നിട്ടുണ്ട്. പിന്നെ എന്തിനാ ഇവിടെ തോളം, ഇവിടെ തോളം, ഇവിടെ തോളം? വേണ്ട, ആ തോളമൊന്നും വേണ്ട. ഏതാണ്ട് 1000 പേർ സമ്മേളനത്തിൽ പങ്കെടുത്തു എന്ന് മതി. കണ്ടോ, ഏകദേശം അത് ഓക്കെ, ഇവിടെ ശരി. ഉദ്ദേശം 1000 പേര് സമ്മേളനത്തിൽ പങ്കെടുത്തു മതി. ഏകദേശം 1000 പേര് സമ്മേളനത്തിൽ പങ്കെടുത്തു, അങ്ങനെ മതി. 1000 എന്ന് ഒരു സംഖ്യ അവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെയും എന്തിനാ വീണ്ടും ഒരു ബഹുവചന രൂപം? തോളം, ഒന്നിലധികം പേരെ കാണിക്കണ്ട. ഇതൊക്കെ ചെയ്യാല്ലേ. ഇത് 4 മാർക്ക് നമുക്ക് ഈ മലയാളത്തിൽ ഇവിടെ സ്കോർ ചെയ്യാൻ പറ്റിയ മാർക്കാണ്. കാട് എന്ന വാക്കിന്റെ പര്യായ പദം അല്ലാത്തത് കാട്. വിപിനം കാടാണ്, അടവി കാടാണ്, പിന്നെ പിന്നെ ഏതാണ്? കാനന അല്ലേ? കാനന ചോലയിൽ ആടുമേക്കാൻ അല്ലേ? എന്താണ്? കാടിലാണ് പറയുന്നത് കേട്ടോ. അപ്പോ ഇവിടെ അജലമാണ് കേട്ടോ. കാടിന്റെ പര്യായ പദം അല്ലാത്തത്. ഇവിടെ ആൻസർ ഏതാണ്? അജലമാണ് കേട്ടോ, അജലമാണ്. അപ്പൊ വിപിനം കാട്, അടവി കാട്, കാനനം കാട്. അവതാരകൻ എന്നതിന്റെ സ്ത്രീലിംഗ രൂപം. 5 മാർക്കും ഇവിടെ നമുക്ക് വാങ്ങിക്കാം കേട്ടോ. 5ഉം നല്ല രീതിയിൽ മാർക്ക് വാങ്ങിക്കാം. അവതാരകൻ ആരാണ്? ഒരു സ്ത്രീ. ഇപ്പൊ രഞ്ജിനി ഹരിദാസ് ഒക്കെ നമ്മൾ സ്റ്റേജ് ഷോയില അവതാരക ആയിട്ട് വരുന്നുണ്ട് അല്ലെ? അവതാരക അല്ലെ? 96 ഏത് വരും? ബി ആണ് അല്ലെ? അവതാരക. 6 മാർക്ക് വാങ്ങിച്ചൂടെ? വാങ്ങിക്കാം. അമെന്റ്മെന്റ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന ഭേദഗതി അല്ലേ? 7 മാർക്ക് വാങ്ങിച്ചൂടെ? അമെന്റ്മെന്റ് ഭേദഗതി. ഭഗീരഥ പ്രയത്നം എന്താണ്? ഭഗീരഥ പ്രയത്നം അതികഠിനമായ പ്രവൃത്തിയാണ്. അതികഠിനമായ പ്രവൃത്തി. 8 മാർക്കും വാങ്ങിക്കാം അല്ലെ? ഇതിൽ 8 മാർക്കും വാങ്ങിക്കാം. അതികഠിനമായ പ്രവൃത്തി. ശരിയായ രൂപം ജഡം. ജഡം ജഡം ഏതാണ്? ഡി ആണ് കേട്ടോ. ജഡം അല്ലെ? നമ്മൾ പറയാറുണ്ട് ഒരു ബോഡിയാണ് നമ്മൾ ജഡം എന്ന് പറയാറുണ്ട് അല്ലെ? ജഡം എന്താണ്? ജഡം കേട്ടോ. അപ്പൊ എങ്ങനെ കണക്ട് ചെയ്യാ? ഞാനിത് എങ്ങനെയാണെന്നറിയോ കണക്ട് ചെയ്തിരിക്കുന്നത്? ജഡം എന്ന് പറയുമ്പോൾ നമ്മൾ ബോഡി കിടക്കുമ്പോ അവര് എന്താണ്? അവരവിടെ ഒന്നും അറിയുന്നില്ല, അവര് സിമ്പിളായിട്ട് കിടക്കുകയാണ് അല്ലെ? അവർക്കൊന്നും അറിയുന്നില്ല അല്ലെ? അവര് സിമ്പിളാണ്. അപ്പൊ ഡായ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഒരു ബലമൊക്കെ കൊടുക്കണം, അത്രയ്ക്ക് അങ്ങോട്ട് ഢ ഢ എന്നൊരു അതികഠിനം കൊടുക്കണോ? വേണ്ട അല്ലെ? സിമ്പിളായിട്ടുള്ള ഒരു ഡാ കൊടുത്താൽ മതി അല്ലേ? കൊടുത്താൽ മതി. അങ്ങനെ ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. മനസ്സ് എന്നതിന്റെ പര്യായം. മനസ്സ് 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 ഏത് വരും? 100-ാമത്തെ ആൻസർ സി ആണ്. ഏതാണ്? സി ആണ്. മനസ്സ് എന്നതിന്റെ പര്യായം മതി. ഒരു പാട്ടിലെ മതി മൗനം എന്താണ്? ശാലിനിയുടെ, കുഞ്ചാക്കോ ബോബന്റെ ശാലിനിയുടെ ഒരു സിനിമ മതി മൗനം. അയ്യോ എനിക്കതിന്റെ വരി മറന്നു കേട്ടോ. താഴെ ആരെങ്കിലും അറിയുന്നവരൊന്ന് കമന്റ് ചെയ്തിട്ടാ. സൂര്യനായി തഴുകി ഉണർത്തുന്ന കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ വരികളെ വർണ്ണിച്ച നമ്മുടെ ഒരു സ്റ്റുഡന്റ് ഉണ്ട്. അയ്യോ എനിക്ക് പേരും നോക്കട്ടെ കേട്ടോ, ഞാൻ പറയാം, അടുത്ത ക്ലാസ്സിൽ പറയാം. ഓക്കെ, അപ്പൊ അതേപോലെ മനസ്സെന്നതിന്റെ ആ ഒരു മൗതി മൗനം, ഒരു കുഞ്ചാക്കോ ബോബന്റെ ശാലിനിയുടെ സിനിമയാണ് തോന്നുന്നത്, എനിക്ക് ഓർമ്മയില്ല. അപ്പൊ മതി എന്താണ്? മനസ്സാണ് അവിടെ ആ വരികളിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഓക്കെ ആണോടാ? ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മൾ ഇന്ന് 20 ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്ക് ഏകദേശം എന്തായാലും ഇപ്പോ ഒരു 9 മാർക്ക് സുഖമായിട്ട് നമുക്കിതിൽ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി മനസ്സ് മതി എന്നുള്ളതിൽ ചിലപ്പോ തെറ്റിയെങ്കിൽ കേട്ടോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. നമുക്ക് അടുത്ത ക്ലാസ് എന്ത് ചെയ്യാം, കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ മക്കളെ, ഫ്രണ്ട്സ്, കൂട്ടുകാരെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ചാനൽ നല്ല രീതിയിലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ.
ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഞാൻ എപ്പോഴും ക്ലാസ് ഇട്ടതും അതിൻ്റെ ലിങ്ക് ടെലിഗ്രാമിൽ ഇടും. അപ്പം നിങ്ങൾക്ക് അവിടെ നിന്ന് പെട്ടെന്ന് എടുത്ത് കാണാൻ വേണ്ടിയിട്ടാണ് ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യാൻ പറയുന്നത്. പിന്നെ ലൈക്ക് ചെയ്തിട്ട് പോവുക, താഴെ ഒരു കമൻ്റ് ഒക്കെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്ത ക്ലാസ്സിൽ അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.